ബിഗ് ബോസ് ഹൗസിന് അകത്തും വെളിയിലുമുള്ള ആളുകൾക്ക് ഒരേപോലെ കൺഫ്യൂഷനുള്ള ഒരു റിലേഷൻഷിപ്പായിരുന്നു ഗബ്രിയുടെയും ജാസ്മിൻ്റെയും. അവർ ആ റിലേഷൻ എന്താണെന്നോ റിലേഷൻഷിപ്പ് എന്താണെന്നോ ഒരു വ്യക്തത തന്നിട്ടില്ല, ഒരു ക്ലാരിറ്റി തന്നിട്ടില്ല. എന്നിട്ട് അവർ പറഞ്ഞു നടക്കുന്നത് ആ ക്ലാരിറ്റി ഇല്ലായ്മയാണ് ഞങ്ങളുടെ ക്ലാരിറ്റി എന്ന് എന്തൊക്കെയോ വായി തോന്നുന്നു കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ രീതിയിൽ അവർ പറഞ്ഞു നടക്കുകയാണ്. അതൊക്കെ തന്നെ കൊണ്ടാണ് പ്രേക്ഷകർക്ക് ഇത്ര കലിപ്പ് ഇവരോട് വരാൻ കാരണം. ഗബ്രി പോയതിൽ ആ വന്നിരിക്കുന്ന വീഡിയോയുടെ അടിയിൽ വന്നിരിക്കുന്ന കമൻറ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ നീ പോണമായിരുന്നടാ മറ്റവനെ മറിച്ചവനെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്. അതിനിടയിൽ ഗബ്രി നല്ലൊരു ഗെയിമറാണെന്നുള്ള കമൻറ്റും വരുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ is A good gamer എന്നേ പറയാൻ പറ്റൂ. പിന്നെ ബാക്കിയൊക്കെ അവരുടെ പേഴ്സണൽ കാര്യം. അപ്പോൾ എന്തായാലും ഗബ്രി പോയതിന് ശേഷം ജാസ്മിൻ എന്ത് ചെയ്യും ആ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഉറ്റുനോക്കുകയാണ് ആളുകൾ. എന്തായാലും ജാസ്മിൻ ഓടിച്ചെന്ന് കിടന്നത് ഗബ്രി കിടന്ന ആ ബെഡിലാണ്. മൂടിപ്പുറച്ച് അതിൽ കിടക്കുന്നുണ്ട്. സങ്കടസൂചകമായിട്ട് കിടക്കുന്നത് പോലെ കിടക്കുന്നു. പക്ഷേ ഇടയ്ക്ക് രണ്ട് ബൗബൗ കേട്ടു. അതായത് ജാസ്മിൻ ഉറങ്ങിപ്പോയി, അത് ബിഗ് ബോസ് പിടിച്ചു എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഇത് രണ്ട് രീതിയിൽ ചിന്തിക്കാം. ഇവരുടെ റിലേഷൻ ജെനുവിനാണ്, അതുകൊണ്ട് ആ ഒരു ലവർ അല്ലെങ്കിൽ ആ അത്രയും ഡീപ്പായിട്ട് സ്നേഹിച്ച ഒരാൾ പോയപ്പോൾ ഉള്ള സങ്കടം കൊണ്ട് ജാസ്മിൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. അതല്ല, ജാസ്മിൻ കുറച്ച് വോട്ട് കിട്ടാൻ വേണ്ടി ഗബ്രി പോയതിൻ്റെ പേരിൽ ഒരു സെൻറ്റിമെൻ്റൽ അപ്രോച്ച് ഇറക്കി കുറച്ച് വോട്ട് കിട്ടാൻ വേണ്ടി ചെയ്യുന്നതായിട്ടും നമുക്ക് കാണാം. രണ്ട് രീതിയിലെടുക്കാം. ഒന്നെങ്കിൽ ജെനുവിൻ, അല്ലെങ്കിൽ ജെനുവിൻ അല്ലാതെ അവരുടെ ആ ഒരു ഇതിൻ്റെ ഭാഗമായിട്ട് കളിയുടെ സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതായിട്ടും നമുക്കെടുക്കാം. എന്താണെന്ന് നിങ്ങൾ പ്രേക്ഷകർ തന്നെ പറയും. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ, എന്താണ് ജാസ്മിൻ ചെയ്യുന്നത്? ജാസ്മിൻ ചെയ്യുന്നത് ജെനുവിൻ ആണോ അതോ വോട്ടിന് വേണ്ടിയിട്ടാണോ? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. നമുക്കറിയാമല്ലോ എന്താണെന്ന്.